അമ്പിളി ചലുള്ള ഇമ്പമരമുള്ള ഇമ്പത്തരുളിയാൽ പോമുട്ടി അജര പെരുമ്പറായി ആചര പൂവിന്റെ അയകിൽ തങ്കപ്പോ തോണാരി അജര.
ആ. ആ. ആ.
ഏന്റി.
ആന്റി ഞങ്ങൾ ടീച്ചറിനെ വിളിക്കല്? ടീച്ചർ എന്നല്ല വിളിക്കല്?
ഏന്റിയാണ് വിളിക്കുക. എന്റെ കുട്ടികളൊക്കെ ഏന്റിയാ വിളിക്കുക.
കുട്ടികളോ? എന്നിട്ട് പിന്നെ ഇജെന്താ വിളിക്കല് ടീച്ചറിനെ?
ഞാൻ എന്തിന്?
ആന്റിന്നാ വിളിക്കല്? അപ്പൊ ആന്റി എന്നോട് എന്താ പറയല്? പാട്ടൊക്കെ പാടി തരുമെന്നൊക്കെ ചോദിക്കലുണ്ട് ആന്റി?
ഞാൻ പാട്ട് പാടി കൊടുത്ത്.
ഏത് പാട്ടാ ഇജ്ജ് പാടി കൊടുത്തിന് ആന്റിക്ക്?
ഞാൻ അപ്പൂപ്പന്റെ പാട്ട് പാടി.
ആ. അപ്പൂപ്പന്റെ പാട്ട്?
എന്റെ നിശ്ചയത്തെ അപ്പൂപ്പന്റെ പാടി.
പാട്ടോ? ആ ഏതാ പാട്ട്? എനിക്കറിയില്ലല്ലോ. ഏത് പാട്ടാ നോക്കട്ടെ. ഇജ്ജ് ഏത് പാട്ടാ പാടി കൊടുത്തിനത്? അപ്പൂപ്പന്റെ പാട്ട് ഏതാണ്?
എനിക്കറിയില്ല.
എന്നിട്ട് ഇജ്ജ് പാടി കൊടുത്തു പറഞ്ഞി.
അത് ഞാൻ പഠിപ്പിച്ചതാ.
ആരെ?
ടീച്ചർ എനിക്ക് പാടി തന്നിട്ടാണ് ഞാൻ പഠിച്ചത്.
ടീച്ചർ അങ്ങ് പാടി തന്നപ്പോഴാ ഇജ്ജ് പാടി കൊടുത്തത്? ടീച്ചർ പഠിപ്പിച്ചെന്നതാ? ഏത് പാട്ടാ ടീച്ചർ പഠിപ്പിച്ചെന്നത്?
ഞാൻ അപ്പൂപ്പന്റെ.
ഫസ്റ്റ് ഏത് വരി പാട്ടാ?
ആദ്യത്തെ അപ്പൂപ്പന്റെ.
ആ അത് പാടിയാ നോക്കട്ടെ, എനിക്കറിയാം നോക്കട്ടെ. ഏത് പാട്ടാ നോക്കട്ടെ.
അതെനിക്കറിയില്ല.
അറിയണ പാട്ട്, എനിക്ക് അറിയണ പാട്ട് ഏതാണ്?
അറിയില്ല.
എനിക്ക് അറിയണ പാട്ടുണ്ടല്ലോ, ഏതോ ആണ്. ആ.
കാവിനടക്കം പാവുകളെ ഉണ്ണിനെ ബീബിനെ ചെന്നിടുമോ, അവിടുന്ന് ചെല്ലും മുത്തമ ബീബിയുടെ ധന്യസയാം എന്നിടുമോ, ഉച്ചം കൊണ്ട് മടങ്ങിടുമോ.
ആ. ആ നല്ല രസമുണ്ടല്ലോ പാട്ട്. അങ്ങ് ആരാ പഠിപ്പിച്ചത് ഈ പാട്ട്?
അതിന്റെ ടീച്ചറ്.
ടീച്ചർ പഠിപ്പിച്ചതാ? പാട്ടൊക്കെ പഠിപ്പിച്ചു തരൂ? ടീച്ചർ നിങ്ങൾ എന്താ വിളിക്കുക, ആന്റിന്നോ? പിന്നെ വേറെ ഏത് പാട്ടാ ടീച്ചർ പഠിപ്പിച്ചത്?
എനിക്ക് രണ്ട് പാട്ടറിയില്ല, ഒരു പാട്ട് പറയുള്ളൂ.
ആ ഇനി വേറെ ഏതാണ്? വേറെ ഏത് പാട്ടാ ഇനി അറിയാം?
എനിക്ക് പാടുന്നവർക്ക് ഒരു പാട്ടുണ്ട്, പിന്നെ ഒരു എനിക്ക് ഒന്നറിയില്ല.
ആ അതറിയാ. പിന്നെ
അത് രണ്ടെണ്ണം അറിയില്ല, ഒന്നറിയുള്ളൂ.
വേറെ ഒന്ന്, വേറെ രണ്ടെണ്ണം അറിയില്ല, ഒന്നും അറിയുള്ളൂ. ഇമ്മല്ലല്ലോ എന്നോട് പറഞ്ഞീനല്ലോ എനിക്ക് രണ്ട് മൂന്ന് പാട്ട് അറിയാന്ന് എന്നോട് പറഞ്ഞീന് കേട്ടോ. ഇജ്ജ് കളവ് പറയരുത്.
അല്ല,
എന്നോട് പറഞ്ഞീന് എനിക്ക് രണ്ട് മൂന്ന് പാട്ടൊക്കെ അറിയുന്ന്. അങ്ങനെ ഏതാണ് വേറെ പാട്ട്?
പിന്നെ വേറെ പാട്ട് എന്തിനാ? എനിക്കറിയില്ല വേറെ പാട്ടൊന്നും.
അനക്ക് അറിയാന്ന് പറഞ്ഞല്ലോ എന്നോട്.
ഇല്ല ഇല്ല ഇല്ല.
അറിയാന്ന് എന്നോട് പറഞ്ഞല്ലോ. പറഞ്ഞീന്.
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പാടിയിട്ടില്ലേ കൊറേ പാട്ട്.
ആ ആ ഏതാണ്?
പാട്ടറിയില്ല.
ഇജ്ജ് പിന്നെ അന്റെ LKGയിലെ പാട്ടില്ലേ? LKGയിലെ പാട്ടുണ്ടേനല്ലോ, ആ പറയാ.
അറിയില്ല.
എനിക്കറിയാം, എനിക്കറിയാന്ന്. ഏതാണ് എനിക്ക് അറിയാം ആ പാട്ട് പാടിയാ?
ഏ ഏ ഇല്ല
LKG അറിയുന്ന പാട്ട് ഏതാ പാടിയാ? ഓള് നേരത്തെ ഒരു പാട്ട് പാടീനി, നല്ല പാട്ട്.
ഇല്ല.
ഉണ്ട്, ഇജ്ജ് പാടീന് നേരത്തെ നല്ല.
അമ്പിളിച്ചലുള്ള ഇമ്പമളവുള്ള ഇമ്പത്തരുളിയാൽ പോ മുത്തയാചര
ആ. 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 ആ.
ആചര പൂവിന്റെ അയകിട തങ്കപ്പോ ഹാജര.
ആ. ആ ഒന്നുകൂടി ഫസ്റ്റ് മുതൽ പാടിയാ. അമ്പിളി.
അമ്പിളി ചേലുള്ള ഇമ്പമരമുള്ള ഇമ്പത്തരുളിയാൽ പോമുട്ടി അജര കരിബറായി ആജര പൂവിന്റെ അയ്യയ്യ തങ്കപ്പോ തോന്നാരി അജര.
ആ. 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 ആരാണ് എനിക്ക് ഈ പാട്ടൊക്കെ പറഞ്ഞു തന്നത്? എന്നെ പഠിപ്പിച്ചെന്ന പാട്ടാ? ആരാണ് എന്നെ പഠിപ്പിച്ചത് ഈ പാട്ടൊക്കെ?
അതെന്റെ കുഞ്ഞാത്ത.
കുഞ്ഞാത്ത് പഠിപ്പിച്ചെന്ന പാട്ടാ?
ഉം, ഉം,
ഏ, കുഞ്ഞാത്ത ഇങ്ങനെ പാട്ടൊക്കെ പഠിപ്പിച്ചു തരും എന്നെ?
ഉം,
ഇത്ര ഉഷാറായിട്ട് ഇനി വേറെ ഏതോ ഒരു പാട്ടും കൂടി എനിക്ക് അറിയാലോ.
ഉം,
വേറെ ഏതോ ഒരു പാട്ടും കൂടി അറിയാം എനിക്ക്. ആ, അറിയാം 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 അറിയാം. വേറെ ഏതോ ഒരു പാട്ടും കൂടി അറിയാം. ഏത് പാട്ടാ?
ഉം, ഉം,
ആലോചിച്ച് നോക്കിയാ, ആലോചിച്ച് നോക്കിയാ. ഏതോ ഒരു പാട്ടും കൂടി, ഏതോ ഒരു പാട്ടും കൂടി എനിക്ക് അറിയാം. നല്ലോണം ആലോചിച്ച് നോക്കിയാ, നല്ലോണം ആലോചിച്ച് നോക്കിയാ. ഏതോ ഒരു പാട്ട്. ആ, ഏത് പാട്ടാണ്? ആലോചിച്ച്. ആ ആ പോന്ന്, പോട്ടെ പോട്ടെ പോട്ടെ. കിട്ടി കിട്ടി. ഏത് പാട്ടാ?
ഉം.
ആ, പോട്ടെ. ഏതോ ഒരു പാട്ട്, നല്ല പാട്ടാണ്, നല്ല പാട്ട്.
വാ മുക്കാവ യാ മുക്കാവ ലെ യാ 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 യാ.
ആ ആ ആ ആ ആ ആ ആ.
വേറെ പാടില്ലേ?
ഇനി വേറെ പാട്ട് ഏതാണ്?
ഇല്ല.
ഇനിയുണ്ട് ഇഷ്ടം പോലെ പാട്ട് എനിക്കറിയാം.
ആ ആ.
ഇഷ്ടം പോലെ പാട്ടറിയാം. ഏ, ഇഷ്ടം പോലെ പാട്ട് എനിക്കറിയാം, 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 എനിക്ക് അറിയുന്നുള്ളത് എനിക്കറിയാം. ഇഷ്ടം പോലെ പാട്ട് എനിക്ക് അറിയുന്ന എനിക്കറിയാം, ഇല്ലേ? ഇഷ്ടം പോലെ പാട്ട് എനിക്ക് അറിയുന്ന എനിക്കറിയാം.
ഉം, ഉം.
പിന്നെ നഴ്സറിയിൽ നിന്ന് ചെയ്ത ഒരു ഇംഗ്ലീഷ് പാട്ട് പഠിച്ചില്ലേനോ? ഇംഗ്ലീഷ് പാട്ട് LKG.
ഉം, അപ്പൂപ്പന്റെ
ആ, അപ്പൂപ്പൻ്റെ ഇംഗ്ലീഷ് പാട്ട്
കറിയിലത്.
എനിക്കറിയാം. ഇജ്ജല്ലേ എന്നോട് പറഞ്ഞ ഇജ്ജ് പാടി കൊടുത്തുന്ന ആൻറ്റിക്ക് പാടി കൊടുത്തു പറഞ്ഞ്
ഇല്ല, കണ്ടിട്ടില്ലേ?
കരിന്തിത്തിലോ? എന്നിട്ടോ ആൻറ്റിക്ക് പാടി കൊടുത്തില്ലേ? ഇജ്ജ് ഏതോ അപ്പൂപ്പൻ്റെ പാട്ട് പാടി കൊടുത്ത.
എനിക്കറിയില്ല.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയുന്നുള്ളത് അറിയാം, എനിക്കറിയാം.
ഉം, ഉം.
ഏതോ ഒരു നല്ല പാട്ട് എനിക്കറിയാം. ഏതോ ഒരു നല്ല പാട്ട് എനിക്കറിയാം, എനിക്കറിയാന്ന്. അത് ഏത് പാട്ടാ?
ഇല്ല. ഏ?
ഏത് പാട്ടാ അനക്ക് അറിയണ പാട്ട്?
അറിയില്ല.
അനക്ക് അറിയണ ഒരു പാട്ടുണ്ടല്ലോ, അപ്പൂപ്പൻ്റെ ഒരു പാട്ട്.
ഇല്ലല്ലോ.
ഏ, അപ്പൂപ്പൻ്റെ ഒരു പാട്ട് ടീച്ചർ ആൻറ്റിക്ക് പാടി കൊടുത്തൊരു പാട്ട്.
ഏ?
ടീച്ചർ ആൻറ്റിക്ക് ഒരു അപ്പൂപ്പൻ്റെ പാട്ട് പാടി കൊടുത്തില്ലേ? എനിക്കറിയാം, ടീച്ചർ ആൻറ്റിക്ക് പാടി കൊടുത്തൊരു പാട്ടുണ്ട്. അത് ഏത് പാട്ടാ?
എനിക്കറിയില്ല.
എനിക്കറിയാം, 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 എനിക്കറിയാന്ന്.
എനിക്കറിയില്ല.
എനിക്കറിയാന്ന്, എനിക്കറിയാം. ഏത് പാട്ടാണത്?
അറിയില്ല.
അറിയുന്നു, എനിക്കറിയാം.
അറിയില്ല.
ഏതോ ഒരു ഇംഗ്ലീഷ് പാട്ട്.
ഏ?
ടീച്ചർ ആൻറ്റിക്ക് ഒരു ഇംഗ്ലീഷ് പാട്ട് പാടി കൊടുത്തില്ലേ ജി? ടീച്ചർ ആൻറ്റിക്ക് ഒരു ഇംഗ്ലീഷ് പാട്ട് പാടി കൊടുത്ത്. ആ ഏത് പാട്ടാ?
ഏ?
ആ ഏത് പാട്ടാണ് ചേച്ചി ടീച്ചർ ആൻറ്റിക്ക് ഒരു ഇംഗ്ലീഷ് പാട്ട് പാടി കൊടുത്ത പാട്ട്?
ഏ?
ടീച്ചർ ആൻറ്റിക്ക് ഇംഗ്ലീഷ് പാട്ട് പാടി കൊടുത്ത്. ടീച്ചർ ആൻറ്റിക്ക് ഒരു ഇംഗ്ലീഷ് പാട്ട് ഇജ്ജ് പാടി കൊടുത്തില്ലേ?
ഇല്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ഉം.
ആലോചിച്ച് നോക്കിയാ, നല്ലോ ആലോചിച്ച് നോക്കിയാ, ആലോചിച്ച് നോക്കിയാ. ടീച്ചർ ആൻറ്റിക്ക് പാടി കൊടുത്ത്.
ഉം. ഞാൻ പാടിയില്ലല്ലോ.
ഇജ്ജ് പറഞ്ഞില്ലേ അപ്പൂപ്പൻ്റെ ഒരു പാട്ട് പാടിയെന്ന്? ഇജ്ജ് എന്നോട് പറഞ്ഞില്ലേ അപ്പൂപ്പൻ്റെ ഒരു പാട്ട് പാടിയെന്ന്?
താടിന്റെ
ഏ താടി അപ്പൂപ്പനോ?
താടി ഇങ്ങനെ ഇവിടെ താടി കൊറേ ഉണ്ടാവൂലേ, ആ താടിന്റെ.
ആ ആ ആ താടിയുള്ള അപ്പൂപ്പൻ്റെ പാട്ട് പാടി കൊടുത്തു പറഞ്ഞില്ലേ ജി? ഏതോ ക്രിസ്മസ് അപ്പൂപ്പനാ?
ഇല്ലല്ലോ.
ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പാട്ടാ ഇജ്ജ് പാടി കൊടുത്ത്. ആ, അതാ ആ പാട്ടാ ചോദിച്ചത്, ഏതാണ് പാട്ട് എന്ന്.
അതെനിക്കറിയില്ല.
ഇജ്ജ് എന്നിട്ട് പാടി കൊടുത്തത് എങ്ങനെയാ അപ്പോ?
ഇജ്ജ് ആന്റിക്ക് പാടി കൊടുത്തു പറഞ്ഞില്ലേ? ടീച്ചർ ആന്റിക്ക് പാടി കൊടുത്തെന്ന് പറഞ്ഞു.
ഇല്ല.
ഇജ്ജ് പാടി കൊടുത്തെന്ന് പറഞ്ഞു ജിന്നോട്. ടീച്ചർ ആന്റിക്ക് ഒരു പാട്ട് പാടി കൊടുത്തെന്ന് പറഞ്ഞില്ലേ? അത് ഏത് പാട്ടാണ്? ഏത് പാട്ടാ ടീച്ചർ ആന്റിക്ക് പാടി കൊടുത്ത പാട്ട്? ടീച്ചർ ആന്റിക്ക് പാടി കൊടുത്ത പാട്ട് ഏതാ? ഉണ്ട്, ഏതാണ് പാട്ട്? പറഞ്ഞു കൊണ്ടടി കള്ളത്തെ. ഏത് പാട്ടാണത്?
ഞാൻ പാടിട്ടില്ല.